Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അന്നമോളുടെ പിറന്നാളാണ്. അതോടൊപ്പം തന്നെ അവളുടെ ആദ്യ അക്ഷരം കുറിക്കലും ഇന്ന് തന്നെയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
എന്നെ മാമച്ചനെ പോയി വിളിച്ചിട്ടോ വരാൻ പറ.
നിന്റെ പപ്പയമ്മ സൈഡല്ലേ
ഊതിക്കോ.
രണ്ട് ഒരു ഒരു സൈഡ് നമുക്ക്
മക്കളെ പിടിച്ചോ?
ആ പിടിച്ചോ.
വിട വിട വിട. ആ, കട്ട് ചെയ്തോ.
പാടിക്കോ പാട്ട്.
Happy birthday to you, happy birthday to you, happy birthday to Aradhya, happy birthday to you. എടുത്ത് വെച്ചോടാ, കൈ കൊണ്ട് എടുത്ത് വെച്ചു കൊടുക്കുവാളെ.
പിടിച്ചോളൂ.
ശരി, അരുണും കൂടെ എടുത്ത് വെച്ചു കൊടുക്കൂടെ. ബാക്കി നമുക്ക് എഴുത്തും കൂടെ കഴിഞ്ഞിട്ട്.
നീ എഴുതി എഴുത്തൂടെ.
ശരി, ഇതിനൊന്ന് മാറ്റിത്തരുമോ?
ഓ
ഇതിനൊന്ന് മാറ്റുമോ?
ബർത്ത്ഡേ കേക്കാ.
ആ, ഇതാ എഴുതി എഴുതാൻ വേണ്ടിയിട്ട്.
എഴുതിപ്പിക്കാനായി. ഓക്കെ.
ശരി,
അവിടെ.
ചായ എടുത്തോണ്ട്
ഓക്കെ അല്ലേ? ആ, കരുണയുള്ള കർത്താവേ, ഈ കുഞ്ഞിനെ ഞങ്ങൾ എഴുത്തിനായി ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നു. യേശുപ്പാ, നമ്മുടെ പ്രിയ കുഞ്ഞ് പരിജ്ഞാനമുള്ളൊരു പൈതലായി വളരുവാൻ ദൈവം സഹായിക്കണമേ. ലോകത്തിൻ്റെ അറിവ് ധാരാളം ആർജിച്ച് ഈ കുടുംബത്തിനൊരു വിളക്കായി തീരുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉന്നതമായ നിലകളിലേക്ക് കുഞ്ഞിനെ ദൈവം ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ എഴുതിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യം കൂടെ ഇരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആ, നമുക്ക് എഴുതാം. ഇങ്ങനെ ഇരിക്കണം. യേശുവാ. ഇങ്ങനെ പിടിക്കണം. നമുക്ക് എഴുതാം. ഏ ഷു യേശു. ആ, ഇനി നമുക്ക് എഴുതാം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം ആകുന്നു.
ഉം.
എല്ലാരെയും നോക്കിയെടുക്കാം.
ഇന്നത്തെ തീയതി എത്ര?
ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ് അല്ലേ? ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആ, ഇനി നമുക്ക് ഇതിലെഴുതാം. ഇതെന്താ പെൻസിലുണ്ട്?
അസ്മാറ്റിന്റെ പെൻസില്.
ഉം. ഇനി എഴുതാം. ആ പറഞ്ഞ ആ എ വൺ. ഇത്രയും മതിയോ? ഉം? ഇനി മക്കളോട് എഴുതിക്കേ. ഇതുപോലെ എഴുതിക്കോ.
അന്ന ഒന്ന് എങ്ങനെ എഴുതും അന്ന?
വൺ എഴുതിക്കേ. വൺ.
അന്ന ഒന്ന് എഴുതൂല. അന്ന ഇതുപോലെ എഴുതൂല, ഒന്ന് എഴുതിയാണ് നല്ല പടം വരയ്ക്കണം.
നമുക്കിനി ഇതിലെഴുതാം. ആ എഴുതാം. ആ ഇനി അടുത്ത പേജിൽ എ എഴുതാം. ഉം? എ. ആ, ഇനി വൺ ടു ത്രീ കൂടെ എഴുതാം. One two
നിങ്ങളെന്ത് താമസിച്ചാ?
three four five six seven eight nine
Ten.
ten.
പറഞ്ഞോ. ആ ആ.
Good. ശരി, ഇത് രണ്ടും കൊണ്ട് സൂക്ഷിച്ചു വെച്ചേക്ക് ഇങ്ങനെ.
ആ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മളെല്ലാവരോടും വിശിഷ്യാൽ പ്രിയ കുഞ്ഞിന്റെ വളർച്ചയോടും കൂടി ഇരിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരോടും വിശിഷ്യാൽ പ്രിയ കുഞ്ഞിന്റെ വളർച്ചയോടും കൂടി ഇരിക്കുമാറാകട്ടെ. ആ.